ഒരു മാത്ര വേറു.
അപ്പോൾ നമസ്കാരം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ഞങ്ങളൊരു ഷോർട്ട് റണ്ണിനായിട്ട് ഇറങ്ങിയതാണ്. ഞാനുണ്ട്, പ്രസാദേട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ ഒരു ഫൈവ് കെ റണ്ണ് അത് കഴിഞ്ഞു. പിന്നെ സ്വല്പം workout. പിന്നെ ഞങ്ങളിവിടെ workout ചെയ്യുന്നത് ഒരു salmiya ബീച്ച്, മറീന ബീച്ച് എന്ന് പറയും. അതിനടുത്തുള്ള ഒരു നല്ല റണ്ണിങ് ട്രാക്കും അതിന് പറ്റിയുള്ള ഒരു നല്ല സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം ഈ വീഡിയോയിൽ. റെഡി? അപ്പോൾ ഞങ്ങൾ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കത്തിയൊക്കെ അടിച്ച് നാട്ടുവിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടിരുന്നിട്ട് അപ്പം ഇനി കഴിഞ്ഞു. ഇന്നത്തെ വെള്ളിയാഴ്ചത്തെ മോർണിംഗ് പരിപാടി കഴിഞ്ഞു.
ഒരു വെള്ളി കഴിഞ്ഞു.
ഒരു വെള്ളിയാഴ്ച കഴിഞ്ഞു. പ്രസാദേട്ടാ, പ്രസാദേട്ടൻ എന്താ പറയുള്ളത് നമ്മുടെ പ്രേക്ഷകരോട്?
വേറെന്താണ്, ഈ ഇന്നത്തെ ദിവസം ഞങ്ങളുടെ വെള്ളിയാഴ്ചയുള്ള ആളുകൾ കുറവായിരുന്നു. മന്ദൻ്റായ കാരണം കൊണ്ട് എല്ലാവരും ടയേർഡായി ഈ മാസം.
അതെ, ഇന്ന് ഇന്നിപ്പോ ഞങ്ങൾ രണ്ടുപേരെ ഉണ്ടായുള്ളൂ.
അതെ അതെ, വളരെ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. വളരെ ദിവസങ്ങൾക്ക് ശേഷം വളരെ കുറവ് ടെമ്പറേച്ചറോട് കൂടിയിട്ട് രാവിലെ ഓടാൻ പറ്റി. ഒരുപാട് പേര് ബീച്ചിൽ ആനന്ദിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആളുകൾ വളരെ കുറവാണ്, ഒക്കെ അറബ്സാളാണ്.
മെയിനായിട്ട് അറബ്സ് ആണ് അല്ലേ?
നമ്മുടെ ആളുകളെല്ലാം രാത്രി ആകുമ്പോഴേക്കും വീട്ടിൽ കയറി കിടന്ന് ഉറങ്ങും. ഇവരെല്ലാം അവിടെ ആഘോഷിച്ചിട്ട് ഇപ്പോഴാണ് വീട്ടിലേക്ക് പോകുന്നത്.
അപ്പൊ അതങ്ങനെ.
അപ്പം അങ്ങനെ ഒരു വെള്ളി കഴിഞ്ഞു.
ബൈ.
അപ്പൊ ഇന്ന് രാവിലത്തെ നമ്മുടെ റണ്ണിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരു ഗാദറിങ് ഉണ്ട്. അപ്പൊ അവിടേക്കായിട്ട് പോവാം. അതിന്റെ കുറച്ച് വീഡിയോ കാണാട്ടാ. അതൊക്കെയാണ് ഇനി ബാക്കി.
പോലെ ഞാൻ
ഓ അതിന് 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 അവനും വേണം, ബിബിനും വേണം.
ഒരു മാത്ര വെറുതെ നിനച്ചുപോയി, അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നിനച്ചുപോയി, ഒരു മാത്ര വെറുതെ നിനച്ചുപോയി. രാത്രി മഴ പെയ്തു തോർന്ന നേരം, രാത്രി മഴ പെയ്തു തോർന്ന നേരം, കുളിർ കാറ്റിലില ചാർത്തുലഞ്ഞ നേരം, ഇറ്റിറ്റു വീഴും നീർത്തുള്ളി തൻ സംഗീതം ഹൃത്തന്ത്രികളിൽ പകർന്ന നേരം, കാതരയായൊരു പക്ഷിയൻ ജാലക വാതിലിൻ ചാരേ ചിലച്ച നേരം, വാതിലിൻ ചാരേ ചിലച്ച നേരം, ഒരു മാത്ര വെറുതെ നിനച്ചുപോയി, അരികിൽ നീയുണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നിനച്ചുപോയി, ഒരു മാത്ര വെറുതെ നിനച്ചുപോയി. മുറ്റത്തു ഞാൻ നട്ട ചെമ്പകത്തൈയിലെ ആദ്യത്തെ മൊട്ടു വിരിഞ്ഞ നാളിൽ സ്നിഗ്ധമാമാരുടെയോ മുടിച്ചാർത്തിലൻ മുഗ്ധസങ്കൽപ്പം തലോടി നിൽക്കേ.
അങ്ങനെ ഞങ്ങൾ കുറച്ചു കാലത്തിന് ശേഷം ഒരു ബാച്ചിലേഴ്സ് ഗെറ്റ് ടുഗദർ. അങ്ങനെ എല്ലാവരും കൂടി ഭക്ഷണം കഴിച്ചു, കുറച്ചു നേരം കത്തിയടിച്ചു, വർത്താനം പറഞ്ഞു, ഹാപ്പി ആക്കി,
അടിപൊളിയായിരുന്നു. ചിന്തിക്കാൻ പറ്റുമോ? ആ അതേപോലെയായിരുന്നു പരിപാടി.
എൻജോയ് ചെയ്തു. ഒരു രസം. ഇതൊക്കെയാണ് ഇവിടുത്തെ എന്താ പറയാ, ഇവിടുത്തെ ഒരേ രസകരമായ സംഭവങ്ങള്, എൻജോയ് ചെയ്യാൻ പറ്റിയ നമുക്ക് പറ്റിയ മൊമെന്റ്സ്.